Hello guys, welcome back to my YouTube channel. ഇന്ന് തമ്പനിയിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും നമുക്ക് പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കടലക്കറിയുടെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ കുറച്ച് കടല നന്നായിട്ട് വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉപ്പും മഞ്ഞൾപ്പൊടിയും ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ എന്തോരം കടലയാണോ എടുക്കുന്നത് അതിനനുസരിച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർക്കാം. എന്നിട്ട് വേവിക്കാൻ വെക്കാം. ആ ടൈമിൽ നമുക്ക് കുറച്ച് സവാള അരിഞ്ഞു വെക്കാം. ആവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. ഞാനിവിടെ വെളുത്തുള്ളി ചതച്ചാണ് എടുത്തിരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഞ്ചിയും ചതച്ചെടുക്കാം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമായിട്ടുള്ള മല്ലി മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി എന്നിവ വെള്ളത്തിൽ ചേർത്ത് ഒരു പേസ്റ്റ് പരുവത്തിലാക്കി വെക്കുക. ഇതാണ് ഇത് നമുക്ക് പേസ്റ്റ് കൂടുതൽ വെള്ളം കൂടി പോകണ്ട, കറക്റ്റ് ആ പാകത്തിന് വെള്ളത്തിൽ ചേർത്തൊന്ന് ചാലിച്ചെടുത്ത് ഇത് മാറ്റി വെക്കേണ്ട ആവശ്യമുണ്ട്. പിന്നെ നമ്മളിതിൽ മഞ്ഞപ്പൊടി ചേർക്കാത്തതിൻ്റെ കാര്യം, നമ്മൾ കടല വേവിച്ചത് മഞ്ഞപ്പൊടി, കടല വേവിക്കാൻ വെച്ചത് മഞ്ഞപ്പൊടി ഇട്ടിട്ടാണ്. അപ്പോൾ നമ്മൾ പിന്നെയും മഞ്ഞപ്പൊടി ചേർക്കേണ്ട ഒരാവശ്യമില്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഈ ഒരു മൂന്ന് പൊടികളിട്ട് ഇവിടെ ചാലിക്കാൻ വെക്കുന്നത്. പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ കുറച്ച് ചേർത്താൽ മതി. കാര്യം നമ്മൾ കടല ചേർക്കാൻ നേരത്തെ കടല വേവിക്കാൻ വെച്ചപ്പോൾ പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചും കൂടി എരിവിനനുസരിച്ച് ഇത് ചാലിച്ച് മാറ്റി വെക്കാം. അത് കഴിഞ്ഞ് നമുക്ക് വേറൊരു പാനിലേക്ക് കുറച്ച് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച സവാളയിട്ട് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കുക. സവാളയുടെ ഒപ്പം തന്നെ ബാക്കിയുള്ളതും കൂടി ഇടണം എന്നില്ല. സവാള ഒന്ന് വാടി കിട്ടിയിട്ട് ഓരോന്നായിട്ട് ഇട്ടാൽ മതി. പിന്നെ നന്നായിട്ട് പെട്ടെന്ന് വാടി കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. പിന്നെ ഉപ്പിടുമ്പോൾ പ്രത്യേകം നമ്മൾ കടല വേവിക്കാനിട്ടപ്പോഴും ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിനനുസരിച്ച് കുറച്ചുപ്പ് മാത്രം ഇടുക. സവാള ഒന്ന് വാടിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഓരോ ചേരുവകളായിട്ട് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ഇത് മൂന്നും വേണമെങ്കിൽ ചതച്ചും ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതൊന്ന് പെട്ടെന്നൊന്നും കൂടി വാടിക്കിട്ടാനായിട്ട് നമുക്ക് വളരെ കുറവ് ഉപ്പ് ചേർക്കാം. എന്നിട്ട് നന്നായിട്ട് വാടി വരുമ്പോൾ നമ്മൾ നേരത്തെ പേസ്റ്റ് പരുവത്തിലാക്കി വെച്ചിട്ട് നമ്മുടെ മസാല മസാലക്കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ മസാലയുടെയൊക്കെ മസാലയുടെയും മല്ലിപ്പൊടിയുടെയൊക്കെ ആ പച്ചമണം മാറുന്നത് വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇതിൽ നമ്മൾ പച്ചമുളകും മുളക് പൊടിയും കൂടി ഇടുന്നത് കൊണ്ടിട്ട് ആ ഒരു എരിവ് ബാലൻസ് ചെയ്ത് തന്നെ നിൽക്കണം. കാര്യം ഒന്നും കൂടിപ്പോവരുത്. പച്ചമുളക് നമ്മൾ വേവിക്കാൻ കടല വേവിക്കാനിട്ട് മുളക് പൊടി ഈ മസാലയുടെ കൂടെ ഇട്ടു. അപ്പോൾ അതെല്ലാം ഒന്ന് ബാലൻസിൽ വേണം നിൽക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കറിക്ക് നല്ല എരിവ് കൂടിപ്പോകും. അപ്പം നമ്മുടെ പച്ചമണമൊക്കെ ഏകദേശം മാറി വരുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ നേരത്തെ ഉപ്പും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും കൂടിയിട്ട് വേവിച്ചെടുത്ത കടല ആ വെള്ളത്തോടു കൂടി, നമ്മൾ വേറെ വെള്ളം ചേർക്കുന്നില്ല, ആ വെള്ളത്തോടു കൂടി നമുക്ക് ഈ മസാലക്കൂട്ടിലേക്ക്, ആ ഗ്രേവിയിലേക്ക് നമുക്ക് കടല ഇട്ട് കൊടുക്കാം.
നിങ്ങൾക്ക് നമുക്ക് ഗ്രേവി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ ആ അരപ്പ് നമ്മുടെ ആ മസാലയൊക്കെ അര പേസ്റ്റ് പരുവത്തിലാക്കി ആ പാത്രത്തിലേക്ക് കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് നമുക്കിതിലേക്ക് ചേർക്കാം. പക്ഷേ ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന കറക്റ്റ് ഗ്രേവിയുടെ അളവ് കറക്റ്റാണ്. അതുകൊണ്ട് ഇനി വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതൊന്ന് ഈ വെള്ളത്തിൽ നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മുടെ കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയും സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ സൂപ്പർ ഹോട്ടലിൻ്റെയൊക്കെ ഒരു റെസ്റ്റോറൻറ്റ് ലൈക്ക് കടലക്കറി നമുക്കിവിടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.